ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു നാച്ചുറൽ ഡൈയുടെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതെന്ന് പറഞ്ഞാൽ ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്നതാണ്. അപ്പം എല്ലാ ആഴ്ചയിലും ഞാൻ മുടങ്ങാണ്ട് തന്നെ ഉപയോഗിക്കണമെന്ന് തന്നെ പറയാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യം ഹെന്ന ചെയ്യാറുണ്ട്, മാസത്തിൽ ഒരു പ്രാവശ്യം. പിന്നെ ഞാൻ എല്ലാ ആഴ്ചയിലും, അതായത് തലേ ദിവസം ഇതിൻ്റെ ഇതൊക്കെ നമുക്ക് ചെയ്ത് വെക്കണം. എന്നിട്ട് പിറ്റേ ദിവസമാണ് നമ്മളിത് പുരട്ടേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് ഓവർനൈറ്റ് വെച്ചാൽ മാത്രം നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് എപ്പോഴും യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കരിഞ്ജീരകം നമ്മൾ പൊടിച്ച് വെക്കുക. പിന്നെ വേപ്പലയും നന്നായിട്ട് നമ്മൾ വറുത്ത് അതും പൊടിച്ച് വെക്കുക. ഞാൻ വേപ്പില ഉണക്കി, വെയിലത്ത് വെച്ച് ഉണക്കിയാണ് ഞാൻ പൊടിച്ചത്. അപ്പോൾ നമ്മൾ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, പിന്നെ നമുക്ക് ചട്ടിയിലിട്ട് നന്നായിട്ടിത് പിന്നെ ഫ്രൈ ആക്കി എടുക്കണം, എന്നാലേ ഇത് കറക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഈ പൊടിയൊന്ന് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്കധികം ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ എല്ലാ ആഴ്ചയിലും നമുക്കിടണമെങ്കിലും രണ്ടിൽ നിന്ന് ഓരോ സ്പൂൺ എടുത്തിട്ട് പെട്ടെന്ന് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഒരു ദിവസം മെനക്കെട്ട് ഇതെല്ലാം പൊടിച്ച് വെക്കുക. നമുക്ക് എന്തിനു വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്? നമ്മുടെ മുടി നല്ല ഇതിലിരിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. ഒരു കെമിക്കലും നമുക്ക് യൂസ് ചെയ്യേണ്ട. പിന്നെ മിക്ക ആൾക്കാരുടെ സംശയമാണ്, പിന്നെ ഈ നാച്ചുറൽ ഡൈ പറ്റിയ കറക്കില്ല കറക്കില്ല. ഈ ഒറ്റ ദിവസം പോയിട്ട് ചെയ്തിട്ട് വാഷ് ചെയ്താൽ അത് വെറുതെ പോവുക. വാഷ് ചെയ്ത് നമുക്ക് മുടിയുമ്പോൾ പിടിക്കത്തില്ല. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ആഴ്ചയിലും, അതല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ കുറച്ച് ഡൈ ഉണ്ടാക്കി വെച്ചിട്ട് ഡെയിലി ആ നരയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക, നല്ല റിസൾട്ടായിരിക്കും. ഇപ്പം ഞാനൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എപ്പോഴും പുരട്ടി പുരട്ടി എനിക്കിപ്പം ശരിക്കും പറഞ്ഞാൽ നല്ല യൂസ്ഡായത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പിന്നെ വരുന്ന മുടി നമ്മുടെ നരക്കത്തില്ല. അത് ഞാൻ 100% ഉറപ്പ് പറയുക. നമ്മൾ ഒന്നും നോക്കണ്ട, നമ്മൾ നരച്ചോ, അതായത് ഈ നമ്മുടെ മുടി ഇപ്പോൾ ഡൈ ചെയ്തിട്ട് നരച്ച് വന്ന പിന്നെ നര കാണുന്നില്ല, അങ്ങനെ നോക്കരുത്. നിങ്ങൾ ആഴ്ചയിൽ നിങ്ങൾ ഇത് മസ്റ്റായിട്ടും ഇത് ചെയ്ത് കൊടുത്തിരിക്കണം. എന്നാൽ നിങ്ങൾക്ക് നല്ല നല്ല റിസൾട്ടായിരിക്കും വരുന്നത്. വേറെ ഒന്നും വേണ്ട, കുറച്ച് കരിഞ്ജീരകവും വേപ്പലും. ഇത് വെല്ലാനായിട്ടുള്ള ഒരു സാധനവും വേറെ ഇല്ലെന്ന് തന്നെ പറയാം നമുക്ക് ഈ ഡൈയിൽ. അപ്പോൾ രണ്ട് മുടിക്ക് നല്ല പറ്റിയതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് പൊടിച്ച് വെക്കുക, പെട്ടെന്ന് കൂട്ടിയെടുക്കുക. പിന്നെ ചായ വെള്ളത്തിൽ തന്നെ, ചായ വെള്ളമോ കാപ്പിപ്പൊടി വെള്ളത്തിൽ തന്നെ ഇത് കുഴച്ച് വെക്കുക. ഞാനിത് എപ്പോഴും യൂസ് ചെയ്യണതാണ്. ഞാനിപ്പോൾ ഇത് മുടക്കിയിട്ടൊരു കാര്യമില്ല എനിക്ക് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല റിസൾട്ട് ആയതുകൊണ്ടാണ്. അപ്പം ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ 1 മണിക്കൂർ നിൽക്കുകയും ചെയ്യും കേട്ടോ. ഇത് പുരട്ടി 1 മണിക്കൂർ നിൽക്കും. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുടി ശരിക്കും പറഞ്ഞാൽ ഇപ്പം ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയും, ഈ ഇവരുടെ മുടി നരച്ചിട്ടില്ല പിന്നെ എന്തിനാ ചെയ്യണതെന്ന് തോന്നും. പക്ഷേ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം.
എൻ്റെ മുടി ഇതേ ഈ സൈഡ് മുഴുവൻ ഇങ്ങനെ നര വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ടിപ്സ് മാത്രം പ്രയോഗിച്ചപ്പോഴാണ് എനിക്ക്, അതുകൊണ്ട് എനിക്ക് മുടിക്ക് നരയെന്ന് പറഞ്ഞ സാധനമില്ല. ഞാൻ ഇതുപോലെ തന്നെ ഇങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ യൂസ് ചെയ്തതാണ്. അതാണ് ഞാൻ ഇത്ര ക്ലിയറായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇനി വലിച്ചു നീട്ടുന്നില്ല. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
പിന്നെ ഞാൻ ദേ ഒരു പാത്രത്തിൽ അപ്പോൾ ഞാൻ ദേ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് 2 സ്പൂൺ നമ്മുടെ കാപ്പിപ്പൊടിയായിട്ട് കൊടുക്കുന്നത്. കാപ്പിപ്പൊടി, ചായപ്പൊടി എന്താണ് നിങ്ങളുടെ ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വെട്ടി തിളച്ച് ശരിക്കും പറഞ്ഞാൽ നല്ലതായിട്ട് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങണ വരക്കും നമ്മൾ അത് തിളപ്പിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നമ്മുടെ വേപ്പിലയും കരിഞ്ജീരകവും ഒന്ന് വറുത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്ന ഹെയർ ഡൈ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന സാധനമാണ്. നമ്മുടെ വേപ്പിലയും കരിഞ്ജീരകം ഹെയർ ഡൈ. അപ്പം ഞാൻ ആദ്യം തന്നെ വേപ്പില, ഇപ്പം വേപ്പില ഇല്ലാത്തവർ, പൊടിയില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേപ്പില നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കറിവേപ്പിലയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നന്നായിട്ട് വറുത്തെടുക്കണം. എന്നിട്ട് കരിഞ്ജീരകം കൂടി വറുത്തെടുക്കണം. ഞാനിത് ഓൾറെഡി ഇതിങ്ങനെ ചെയ്ത് വെച്ചേക്കുന്ന കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയിലും ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്കെന്തായാലും ഇത് ആവശ്യമുള്ളത് കാരണം ഞാൻ ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതേ നമ്മുടെ കരിഞ്ജീരകം പൊടിച്ചതാണ്. ഇതൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കുക ഞാൻ. എന്നിട്ട് നമുക്കിത് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് കരിഞ്ഞൊരു ഇതുവരൊക്കെ വരണം കേട്ടോ. അപ്പം നിങ്ങളിത് ആഴ്ചയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ്. അപ്പോൾ ഒരു മടിയും വിചാരിക്കണ്ട. നിങ്ങൾ വിചാരിക്കും എനിക്ക് ഇത് ഗുണം കിട്ടുന്നില്ലല്ലോ, ഗുണം കിട്ടുന്നില്ല. നിങ്ങൾ ആഴ്ചയിൽ കുറച്ചങ്ങ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് തന്നെത്താനെ നിങ്ങൾക്ക് നിങ്ങളുടെ മുടി നല്ലതായിട്ട് കറുത്തും വരും. പിന്നത്തെ മുടി നിങ്ങൾക്ക് നരച്ചത് വരില്ല, കറുത്തതേ വരുള്ളൂ. അപ്പം നിങ്ങളിത് ശരിക്കും പറഞ്ഞാൽ ഇത് ആഴ്ചയിൽ ഒരു മടിയും കൂടാണ്ട് നിങ്ങളിത് ചെയ്യണം. ഇപ്പം ഞാൻ മാസത്തിൽ ഒരിക്കൽ ഹെന്നയൊക്കെ ചെയ്യുന്ന ആളാണ് ഞാൻ. എന്നിട്ട് ഞാൻ എല്ലാ ആഴ്ചയിലും മുടങ്ങാണ്ട് ഇത് ചെയ്യും.
ഇത് നന്നായിട്ടൊന്ന് നമ്മളൊന്ന് നല്ല കറുത്ത നിറം വന്ന വരെ നമ്മൾ വറുത്തെടുക്കണം. അപ്പം അതാണ് ഇതിൻ്റെ പാകം. അപ്പം ഇതിപ്പോൾ നമ്മുടെ വേപ്പിലയുടെ പൊടിയൊക്കെ ആയിട്ട് ഒരു പച്ച നിറമാണ്, അത് ആകരുത്. കരിഞ്ജീരകത്തിൻ്റെ കളർ തന്നെ വരണം നമുക്ക്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചായ കാപ്പി വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നോക്കി ഉണ്ടോ, നമ്മുടെ കാപ്പിയുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ച് നല്ലതായിട്ടൊന്ന് കുറുകണ വരക്കും വെയിറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഈ നാച്ചുറൽ ഡൈ ആകുമ്പോൾ എന്തായാലും ഓവർനൈറ്റ് വെക്കണം, എന്നാൽ മാത്രമുള്ളൂ നമുക്ക് അതിൻ്റെ ഒരു യൂസ് കിട്ടുള്ളൂ. അപ്പോൾ ഒരു മടിയും കൂടാണ്ട് ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങളിട്ടോ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉറപ്പാണ്. ഇത് കഴുകി കഴിയുമ്പോൾ പോകും എന്നൊന്നും വിചാരിച്ച് നിങ്ങൾ ഇത് ചെയ്യാതിരിക്കരുത്. അത് കുറച്ച് കഴിയുമ്പോൾ നാച്ചുറലായിട്ട് നിങ്ങൾക്കങ്ങ് പിടിക്കും. അത് വെറുതെ ഇനി വരുന്ന മുടിയും കൂടി നമുക്ക് നരപ്പിച്ച് കളയേണ്ട കാര്യമില്ലല്ലോ. അതും കറുത്ത് വരാനായിട്ട് നന്നായിട്ട് നമുക്ക് സഹായിക്കും. അപ്പം നമ്മുടെ ഇത് നന്നായിട്ടൊന്ന് കറുത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇരുമ്പ് ചട്ടി തന്നെ വെക്കണം നമ്മൾ, എന്നാലേ ഉള്ളൂ നമുക്ക് അതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടുള്ളൂ. അപ്പം ഞാനിത് ഉപയോഗിച്ച് എനിക്കിപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയ ഒരാളാണ്. അപ്പം അതുകൊണ്ടാണ് ഞാനിത് എല്ലാ ആഴ്ചയിലും ഇത് ചെയ്യുന്നത്. ഞാൻ മുടങ്ങാണ്ട് ചെയ്യും കേട്ടോ എല്ലാ ആഴ്ചയും. അതിനെന്തൊക്കെ ഇതാണെങ്കിലും ഇപ്പം എനിക്ക് സൺഡേ ഒക്കെ വല്ല കല്യാണമോ വല്ലതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഇട ദിവസം ഒരു ദിവസം ഇത് തേച്ചിരിക്കും. അതേ നല്ല കറുത്ത നിറം വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാവേ. പിന്നെ നിറം കണ്ടാ നിങ്ങൾ, നല്ല കറുത്ത നിറം വന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് ചൂടൊക്കെ ആറട്ടെ. അപ്പോൾ നോക്കിക്കേ, നമ്മുടെ ഇതൊക്കെ നല്ല കരിക്കട്ട പോലെ ആയിട്ടുണ്ട് നമ്മുടെ വേപ്പിലയും കരിഞ്ജീരകവും. നിങ്ങൾ ഒരു മടിയും വിചാരിക്കരുത് കേട്ടാ, ഇത് പുരട്ടുമ്പോൾ നിങ്ങൾ റിസൾട്ടില്ല ഒരിക്കലും പറ്റത്തില്ല നിങ്ങൾക്ക്. കരിഞ്ജീരകം നമ്മുടെ മുടി കറുപ്പിക്കണ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് കറിവേപ്പില. അപ്പോൾ നിങ്ങൾ ഒരു മടിയും കൂടാണ്ട് ഇത് ധൈര്യമായിട്ടിട്ടു. പിന്നെ ഇത് നമ്മുടെ കാപ്പിപ്പൊടി വെള്ളമാണ്. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. അപ്പം ഞാനിത് ശരിക്കും പറഞ്ഞാൽ കരിഞ്ജീരകം വറുത്ത് പൊടിച്ച് ഇത് അരിച്ചു വെച്ചിട്ടുള്ള കേട്ടോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾ കരിഞ്ജീരകം വറുത്ത് കഴിഞ്ഞിട്ട് മിക്സിയിൽ ഇത് പൊടിച്ച് എടുക്കണം. അല്ലെങ്കിൽ എന്താ പറയുക, പൗഡർ പോലെ ആയില്ലെങ്കിൽ നമുക്ക് നമ്മുടെ മുടിയിൽ ശരിക്കും പിടിക്കില്ല. അപ്പം ജസ്റ്റ് ഒന്ന് കരിഞ്ജീരകം നമ്മൾ വേപ്പിലയും കൂടി വറുത്ത് കഴിഞ്ഞിട്ട് പൊടിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചിട്ട് അതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തില്ലെങ്കിൽ ഫൈൻ പൗഡർ ആകത്തില്ല. ഇതിപ്പോൾ ഞാനെല്ലാം നല്ലതായിട്ട് പൊടിച്ച് വെച്ചേക്കണമെന്നുണ്ട് എനിക്ക് പൊടിച്ച് അരിച്ച് വെച്ചേക്കണ സാധനമാണ്. അപ്പം ഞാൻ എന്തിനാ ഇങ്ങനെ ചെയ്ത് വെച്ചേക്കണേന്ന് വെച്ചാൽ എനിക്ക് എല്ലാ ആഴ്ചയിലും ഇത് യൂസ് ചെയ്യേണ്ടതാണ്. അപ്പം ഞാൻ എല്ലാ ആഴ്ചയിലും ഇങ്ങനെ കറിവേപ്പില വറക്കുമോ കരിഞ്ചീരകം വറക്കുമോ, അപ്പം അതെനിക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു ബോക്സിൽ ഇതെല്ലാം രണ്ടും റെഡിയാക്കി വെച്ചേക്കണേണ്. അപ്പം നമുക്കിപ്പോൾ ഇത്രയും ഇട്ടാൽ മതി കേട്ടോ, ചായവെള്ളം ഇത്രയും മതി. ഇനി നമുക്ക് നാളെ രാവിലെ എണീറ്റ് കഴിയുമ്പോൾ ഇതൊന്നും കൂടി കട്ട പോലെയാവും. അപ്പം നമുക്ക് ഇതൊന്ന് ഡൈലൂട്ട് ചെയ്താൽ മതി. അപ്പോൾ കണ്ട നമ്മുടെ ഇതിൻ്റെ നാളെ ഇതിലും കട്ട കറുപ്പായിട്ട് നമുക്കിത് വരും. അപ്പോൾ നമുക്കിത് ഒരു ഓവർനൈറ്റ് വെച്ചിട്ട് നാളെ ഇത് അപ്ലൈ ചെയ്യണ്ട. അപ്പോൾ നമുക്ക് നാളെ കാണാം ഇതെങ്ങനെ ഇരിക്കുമെന്നേ. അപ്പോൾ നമ്മൾ തലേദിവസം വെച്ചായിരുന്നില്ല നമ്മുടെ കരിഞ്ജീരകം, ഒരു ഓവർനൈറ്റ് വെച്ചതാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ കരിഞ്ജീരകത്തിൻ്റെ പൊസിഷൻ നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. കണ്ട, നല്ല കട്ടക്കറുപ്പായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വേപ്പിലയും കരിഞ്ജീരകവും കൂടെയുള്ള ടിപ്സാണിത്. അപ്പോൾ നമുക്കിത് ഭയങ്കര കട്ടിയിലായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തലേ ദിവസം ചൂടാക്കി വെച്ചല്ല ഉണ്ടാക്കി വെച്ച നമ്മുടെ കാപ്പിപ്പൊടിയില്ലേ, കാപ്പിപ്പൊടി തിളപ്പിച്ച വെള്ളമാണ്. അപ്പോൾ നോക്കിക്കേ, കണ്ടോ നിങ്ങൾ? അപ്പം ഞാൻ എല്ലാ ആഴ്ചയിലും മുടങ്ങാണ്ടിട്ട് കൊടുക്കണ കാര്യം കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ്. അപ്പോൾ ദയവേത് പറഞ്ഞാൽ മനസ്സിലാക്കണം നമ്മൾ. പെട്ടെന്നുള്ള റിസൾട്ട് കിട്ടിയില്ലേ നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ വന്ന മുടിയൊന്നും നിങ്ങളുടെ നരക്കത്തില്ല, നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണേന്നൊക്കെ ഒന്ന് കാണായേ. അപ്പം നമ്മുടെ ഡൈ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പുരട്ടുമ്പോൾ തലയിൽ എണ്ണ ഒരു തുള്ളി പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എണ്ണ നിങ്ങൾ ഷാമ്പു ചെയ്ത് കളയണം. പിന്നെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു നനവുണ്ടാവണം മുടിക്ക്. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞാണ് ഞാനൊന്ന് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇപ്പം കൈ കൊണ്ട് തേക്കണവർക്ക് കൈ കൊണ്ട് തേക്കാം.
അല്ലാത്തവർക്ക് ഇതുപോലെ ബ്രഷ് ഇട്ട് തേക്കാം. ഞാനെപ്പോഴും ബ്രഷ് ഇട്ടാണ് തേക്കുന്ന. ഇവിടെ ഞാനും ചേട്ടനും ഇത് തന്നെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ചേട്ടൻ എന്ന് പറഞ്ഞാൽ കെമിക്കൽ ഡൈ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പം എന്നോട് പറഞ്ഞു കെമിക്കൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് ആവത്തില്ലെന്നും പറഞ്ഞു. പക്ഷേ ഞങ്ങളിത് ട്രൈ ചെയ്തു, നല്ലൊരു റിസൾട്ടാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഈ ബ്രൗൺ കളറൊക്കെ ആയിരിക്കണ മുടിയില്ലേ, അത് നല്ല കട്ട കറുപ്പാവും. നമ്മുടെ അല്ലാത്ത മുടിയും കൂടി നമ്മുടെ കറുത്ത് വരുന്നു വേണം നിങ്ങളിതിൻ്റെ ഇതറിയാനായിട്ട്. ഒറ്റ മണിക്കൂർ കേട്ടോ, അധികമൊന്നും നിൽക്കണ്ട. നിങ്ങൾ ഒരു മണിക്കൂർ, ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ ബാക്കിയുള്ള മുടി നല്ല അടിപൊളിയായിട്ട് കറുത്തും വരും. പിന്നെ നമ്മുടെ ഉള്ള നരച്ച മുടിയും കറുക്കും. അപ്പോൾ നമുക്കിപ്പോൾ മെയിനായിട്ട് എന്താ ചെയ്യേണ്ടത്? നമ്മളിപ്പോൾ മുടി നരച്ചത് നമ്മൾ കറുപ്പിക്കുന്നു അല്ലേ? പിന്നെ വരുന്ന മുടി പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്നല്ലേ. പക്ഷേ ഇതല്ല, നമ്മുടെ അകാല നര മാറ്റാനും കൂടിയുള്ള ഏറ്റവും നല്ലൊരു ടിപ്സാണ്. നല്ല കരിക്കട്ട പോലെ നമ്മുടെ മുടി വരും. എനിക്ക് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പക്ഷേ എൻ്റെ അറിയാവുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. എന്നോട് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. ഒന്നും എൻ്റെ ഒത്തിരി ഫ്രണ്ട്സിന് എല്ലാവർക്കും മുടി നരച്ചവരാണ് എല്ലാവരും ചോദിക്കാറുണ്ട്. ഞാനപ്പോൾ ഇതാദ്യം അറിഞ്ഞപ്പോൾ തുടങ്ങി തന്നെ ഈ ടിപ്സ് തന്നെ ഫോളോ ചെയ്യണമായിരുന്നു. അപ്പോൾ ആദ്യം ചെയ്തപ്പോൾ എനിക്കും നമ്മൾ വാഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കങ്ങ് പോകും ഇതൊഴുകി. അപ്പോൾ അതുകൊണ്ട് അതൊന്നും നോക്കണ്ട കേട്ടോ. ഇന്ന് തുടങ്ങി നിങ്ങൾ കരിഞ്ജീരകം മേടിച്ച് പൊടിക്ക് എല്ലാ അതിനുള്ള പണികളൊക്കെ ചെയ്യുക. ഇപ്പോൾ വേപ്പില ഇല്ലാത്തവരാണെങ്കിൽ മാർക്കറ്റിൽ നമുക്ക് ഒത്തിരി കിട്ടും. അപ്പം വിഷമുള്ളതാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാണ്ടിരുന്നാൽ മതിയല്ലോ. കുറച്ച് മഞ്ഞപ്പൊടി വെള്ളത്തിലൊക്കെ കഴുകി ഒന്നതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഇങ്ങനെ പൊടിച്ച് വെക്കുക. നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും. അപ്പം ഞാൻ എൻ്റെ നരയുള്ളിടത്ത് മാത്രമേ പുരട്ടുന്നുള്ളൂ, വേറെ എൻ്റെ അങ്ങോട്ടൊന്നും ഒട്ടും നരച്ചിട്ടില്ല. പിന്നെ എൻ്റെ ഇവിടെ കുറച്ച് കുറച്ച് ഇങ്ങനെ നമുക്ക് പൊടിച്ച് നരച്ച് വന്നപ്പോൾ അത് ഞാൻ പുരട്ടി. അതുകൊണ്ട് എനിക്ക് അങ്ങനെ നരയുടെ ഒരു പ്രശ്നവുമില്ല. ഇനി ഒരു മണിക്കൂർ നിന്നിട്ട് ഞാൻ കഴുകിക്കളഞ്ഞ് വരാം. അപ്പം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്താണെന്നറിയോ, നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ നമുക്കിങ്ങനെ ചെയ്യുന്നുണ്ട് നമുക്ക് നര ഉണ്ടോയെന്ന് പോലും നമുക്കറിയാൻ പറ്റത്തില്ല. അതിങ്ങനെ കറുത്ത് കറുത്ത് പോകും. അല്ലാണ്ട് നര വന്നിട്ട് ചെയ്യും അങ്ങനെ വിചാരിക്കരുത്. ആഴ്ചയിൽ മുടങ്ങാണ്ടത് ഫോളോ ചെയ്യുക. അപ്പം ഞാൻ കുളിച്ച് വന്നിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ ചേട്ടനും ഇത് തന്നെ കേട്ടോ യൂസ് ചെയ്യുന്നത്. നിങ്ങളത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇത് ഉപയോഗിക്കും. അപ്പോൾ എല്ലാവർക്കും ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇപ്പോൾ ചേട്ടൻ കെമിക്കലാണ് എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആഴ്ചയിൽ ഇങ്ങനെ ചെയ്യണോണ്ട് നല്ലതായിട്ട് നമ്മുടെ നരയൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. അപ്പം എല്ലാവരും ഇത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ശരിക്കും അത് ഉപയോഗിക്കണം. അപ്പോൾ കരിഞ്ജീരകം വേപ്പിലയും പൊടിച്ച് വെച്ചിട്ട് ഉപയോഗിക്കാം. അപ്പം ഇത് ചെയ്യാണ്ട് ഇതിൻ്റെ റിസൾട്ട് ഇല്ല എന്ന് ഒരിക്കലും പറയരുത് കേട്ടോ. റിസൾട്ട് കിട്ടിയതിൻ്റെ ആ ഒരു ഇതിലാണ് ഞങ്ങളിത് പറയുന്നത്. അപ്പോൾ രണ്ടുപേരും ഞങ്ങളിപ്പോൾ ഇത് തന്നെ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ മുടിയൊക്കെ വാഷ് ചെയ്ത് മുടി വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നിങ്ങൾ ചോദിക്കും നരച്ചതെവിടെ, നരച്ചതില്ലാഞ്ഞിട്ടാണെന്നൊക്കെ ചോദിക്കില്ലേ. പക്ഷേ നിങ്ങൾ ഇത് തന്നെ യൂസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് കിട്ടുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല നിങ്ങൾക്ക്. കരിഞ്ജീരകവും വേപ്പിലയും എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. കറിവേപ്പില നമുക്ക് ഡയറക്റ്റ് വറക്കും, അതല്ല വീണ്ടും ഞാൻ പറയുക പൊടിച്ച് വെക്കുക. പൊടിച്ച് വെച്ചാൽ എളുപ്പമാണ്, നമുക്ക് മടിയുണ്ടാവില്ല. എല്ലാ ആഴ്ചയിലും നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഇത് തന്നെ യൂസ് ചെയ്യുന്നത്, ഞാനും ചേട്ടനും. ആഴ്ചയിൽ ഞാനിത് റെഡിയാക്കി എടുക്കുമ്പോൾ തന്നെ ചേട്ടനും അങ്ങ് ചെയ്ത് കൊടുത്തേക്കും. അപ്പോൾ പിന്നെ നമുക്ക് എന്താ പറയുക, ഒരു മടിയുണ്ടാകത്തില്ല. പൊടിച്ച് വെച്ചേക്കുന്ന പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾ ഒരു മടിയും വിചാരിക്കണ്ട. പിന്നെ നിങ്ങൾക്കിപ്പം ആഴ്ചയിൽ ഹെന്ന അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഇപ്പോൾ കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നവരാണ്, അപ്പോൾ അതുകൊണ്ട് ഇത് പറ്റൂല അങ്ങനെയൊന്നുമില്ല. നിങ്ങളിത് ഡയറക്റ്റ് എല്ലാ വെള്ളിയാഴ്ച അല്ല സോറി എല്ലാ ഇപ്പോൾ വെള്ളിയാഴ്ച ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്കിപ്പോൾ അവധിയൊക്കെ ആയിരിക്കുമെങ്കിൽ നമുക്ക് വല്ല ഫ്രൈഡേയോ സാറ്റർഡേ എപ്പോഴോ സൗകര്യം അനുസരിച്ച് നമുക്ക് ഇടാം. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ബ്രഷ് തന്നെ വേണമെന്നില്ല, വെറുതെ കൈ കൊണ്ടാണെങ്കിൽ നല്ലതായിട്ട് തേച്ച് പിടിപ്പിച്ചാൽ മതി. നല്ല ഇത് റിസൾട്ടായിരിക്കും. ഇപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യുക. അപ്പം ഞങ്ങളും ആഴ്ചയിൽ ഒരു പ്രാവശ്യമാണ് ഇത് ചെയ്യാറുള്ളൂ. അപ്പം പിന്നെ ഞാൻ ആഴ്ചയിൽ അല്ല ആഴ്ചയിലല്ല മാസത്തിൽ ഒരിക്കൽ ഹെന്ന ചെയ്യാറുണ്ട്. അപ്പോൾ ഹെന്ന ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഇത് മുടക്കാറില്ല. എന്നാലും ഞാൻ എല്ലാ ആഴ്ചയിലും ഇത് മുടങ്ങാണ്ട് ഇടും. അതുകൊണ്ടുള്ള റിസൾട്ടാണ് എനിക്ക് കൂടുതൽ. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇനിയുള്ള മുടി നമുക്ക് നരച്ചത് വരില്ല, കറുത്തത് തന്നെ വരുള്ളൂ. അതിന് ഏറ്റവും ബെസ്റ്റ് നമ്മുടെ കരിഞ്ജീരകമാണ്. അപ്പോൾ കരിഞ്ജീരകത്തിനെ പോലെ ഇത്ര മുടിക്ക് കറുപ്പ് കിട്ടാൻ പറ്റിയ സാധനം വേറെ ഇല്ല. അപ്പം എനിക്കപ്പോൾ ഇങ്ങനെയൊക്കെ പറയാനേ പറ്റത്തുള്ളൂ നിങ്ങളോട്. ഇപ്പം കഷ്ടപ്പെട്ട് ഞങ്ങൾ നല്ലതായിട്ട് കഷ്ടപ്പെട്ടു. ഞാൻ ഇത് ആദ്യം ചെയ്ത് നോക്കി, റിസൾട്ട് കിട്ടി. അപ്പം ഞാൻ ആ ചേട്ടനും അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം കഷ്ടപ്പെട്ടാൽ നമുക്കതിന് പ്രയോജനം കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് കമൻറ്റൊക്കെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.